10 പേരും പറയും എന്നെയാ ദൈവത്തിന് കൂടുതൽ ഇഷ്ടമെന്ന്. സഹിക്കുന്നവനെയാ ദൈവത്തിന് ഏറ്റവും ഇഷ്ടം. സഹിക്കുന്നവന്റെ മുമ്പിൽ പിശാച് വരത്തില്ല. സഹിക്കുന്നവനെ പിശാചിന് ഭയമാണ്. പറഞ്ഞേ ഹല്ലേലൂയ. സഹിക്കുന്നവർക്കുള്ളൊരു ദൂതാ ഇത്. സഹനത്തിലൂടെ കടന്നു പോകുന്നവർക്കൊരു ആത്മീയ സന്ദേശമാണിത്. കരങ്ങൾ ഉയർത്തി ഒന്ന് പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ. കരങ്ങൾ താഴ്ത്താം. ശ്രദ്ധിച്ചേ, ഞാൻ ഈ വിഷയം പറയാനുള്ള കാരണം ഞാൻ ഇതുപോലൊരു സഹനത്തിലൂടെ കടന്നുപോയ ഒരാളായതുകൊണ്ടാണ്. അപ്പോൾ എന്നോട് പലരും പറഞ്ഞു ഈ വിഷയമൊന്നും പറയരുതെന്ന്. അങ്ങനെ ഞാനിത് ദൈവത്തോട് പ്രാർത്ഥിച്ചൊരു വിഷയമാണ്. അപ്പോൾ എന്നോട് പലരും പറഞ്ഞു, ധ്യാനിപ്പിക്കുന്ന ഓരച്ഛന്മാരും അവനവൻ്റെ ജീവിതം പറയാറില്ല അച്ഛോ, അച്ഛന് വേണമെങ്കിൽ അച്ഛൻ്റെ സഹനം വേറൊരു അച്ഛൻ്റെ പേരിൽ പറഞ്ഞു വിടൂ. എനിക്ക് അങ്ങനെയും തോന്നി പറഞ്ഞാലോ എന്ന്. പിന്നെ ഞാൻ ദൈവത്തോട് പ്രാർത്ഥിച്ചു, എനിക്ക് തന്ന സഹനത്തിൻ്റെ ഉദ്ദേശം എന്നാണെന്ന്. അപ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് ഒരു ഉത്തരം നൽകി, നിനക്ക് ചില സഹനങ്ങൾ തന്നിട്ടുണ്ടെങ്കിൽ അതിലൂടെ നീ കണ്ടത് ദൈവത്തിൻ്റെ കരമാണെങ്കിൽ നീ അത് എല്ലാവരോടും പറയാനാ, എല്ലാവരോടും പറയാനാ ചില സഹനങ്ങൾ. എന്നെ മൈക്കുമായി ദൈവോട് എഴുന്നേപ്പിച്ച് നിർത്തിയിരിക്കുന്നത് പോലും അതുകൊണ്ടാണെന്ന് എനിക്ക് പലവട്ടം തോന്നിയിട്ടുണ്ട്. ഞാൻ അനുഭവിച്ച ഓരോ സഹനത്തിനും നന്ദി പറയുന്നയാളാണ്, ആരെയും കുറ്റപ്പെടുത്തുന്നവനല്ല. ഞാൻ ദൈവത്തിന് 1000 വട്ടം നന്ദി പറയുകയാണ് ചില സഹനങ്ങൾ എനിക്ക് നൽകിയതിന്, ചില പരാജയങ്ങൾ എനിക്ക് നൽകിയതിന്. ഒരു ഭക്തൻ പാടിയൊരു പാട്ടുണ്ട്, എല്ലാ സഹനങ്ങൾക്കും നന്ദി, എല്ലാ തോൽവികൾക്കും നന്ദി. ആരും പാടാറില്ലത്, പക്ഷെ നല്ലൊരു പാട്ടാണ്. പറഞ്ഞേ ഹല്ലേലൂയ. ഞാൻ മുമ്പേ പറഞ്ഞ സാക്ഷ്യം പൂർത്തീകരിച്ചിട്ട് പറയാം. ഈ പെങ്കൊച്ചിനോട് ഈ സാക്ഷ്യം പറഞ്ഞു, ദൈവം നിനക്ക് സഹനം തന്നത്, നിന്നെ കഴുത്തി താലി കെട്ടിയ ഭർത്താവ് ആരാണ്? പ്രാർത്ഥനയില്ല, ദൈവവും ഇല്ല, പള്ളിയിൽ പോവില്ല, മദ്യപാനം കുടിക്കുന്ന കുറെ കൂട്ടുകാർ, ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്ന മാനസിക രോഗമുള്ള ഒരു മനുഷ്യൻ, ദൈവത്തെ എന്നാന്ന് പോലും അറിയത്തില്ല, കുറ്റം പറയും. ആ മനുഷ്യനെ ദൈവത്തിലേക്ക് അടുപ്പിക്കാൻ ഈ വ്യക്തിയെ ദൈവം നിയോഗിച്ചതാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ ആരെങ്കിലും വിശ്വസിക്കുമോ? ഞാൻ പറഞ്ഞു, നിന്നിലൂടെ നിന്റെ ഭർത്താവ് ദൈവത്തെ അറിഞ്ഞ് നിന്നേക്കാൾ ദൈവത്തോടടുക്കുന്ന ഒരാളായി മാറുമെന്ന് പറഞ്ഞു. അപ്പോൾ അത്ഭുതത്തോടെ മുഖത്തിൻ്റെ കളർ വരെ മാറിയിട്ട് ചോദിച്ചു, അത് നടക്കുമോ ഫാദർ? സംഭവിക്കുന്ന വല്ല കാര്യമാണോ അതോ എന്നെ ആശ്വസിപ്പിക്കാൻ പറഞ്ഞതാണോ എന്ന്? ഇത് പരിശുദ്ധാത്മാവിൽ ആ കാര്യം അങ്ങോട്ട് പറഞ്ഞു. ഇനി കേൾക്കുക, ഒരു മാസം കഴിഞ്ഞ് പിറ്റത്തെ മാസം ധ്യാനത്തിന് വരുമ്പോൾ ഞാൻ കാണുന്നത് ഇവർ രണ്ടുപേരും ധ്യാനം രജിസ്റ്റർ ചെയ്യാൻ നിൽക്കുന്ന ഓഫീസിൻ്റെ മുമ്പിൽ നിൽക്കുന്നത് കണ്ടപ്പോൾ ഞാൻ അത്ഭുതപ്പെട്ട് ഞാൻ തോന്നി, ആദ്യം വിചാരിച്ചു ഇത് ഇവരുടെ ഇദ്ദേഹത്തിൻ്റെ ഭർത്താവായിരിക്കില്ല, ആങ്ങളെ ആയിരിക്കും എന്നാണ് വിചാരിച്ചത്. എന്നെ കണ്ടപാടെ ഓടി വന്നിട്ട് പറഞ്ഞു, ഇതാണ് എൻ്റെ ഹസ്ബൻഡ്. ഞാൻ ധ്യാനം കഴിഞ്ഞ് ചെല്ലുമ്പോൾ എന്നെ കൊന്ന് ചാക്കിനകത്താക്കി പൊട്ടക്കണ്ടി തള്ളുമെന്നാണ് ഞാൻ ചിന്തിച്ചത്. പക്ഷെ അവിടെ ചെന്നപ്പോൾ ഒരു വലിയ മാറ്റമാ കണ്ടത്. എന്നോട് ചോദിച്ചു, നീ എവിടെയാ പോയേന്ന്?
5 ദിവസവും ഇയാൾ തീ തിന്നു. മദ്യപിച്ചാലും കള്ളുകുടിയനാണെങ്കിൽ ഇയാൾക്ക് എന്തോ ഉള്ളിലൊരു സ്നേഹമുള്ള മനുഷ്യനാണെന്ന് അന്നും ഈ വ്യക്തിക്ക്, ഈ സ്ത്രീക്ക് ഈ ഭാര്യയ്ക്ക് മനസ്സിലായി. 5 ദിവസം ഇയാൾ പല സ്ഥലത്തും അലഞ്ഞു തിരിഞ്ഞ് നടന്നു. ഭാര്യ ഇവക്കെന്നെ പറ്റിയെന്നറിയാൻ വേണ്ടി, ഇവക്കെന്നാ പറ്റിയെന്നറിയാൻ വേണ്ടി മറിഞ്ഞ് നീ എവിടെ അന്നേരം ഇയാളുടെ മുഖത്ത് തന്നെ ഒരു മാറ്റം കണ്ടിട്ട് ഇവൾ സത്യം പറഞ്ഞു, ഞാൻ ധ്യാനത്തിന് പോയതാ, അത് മരിക്കാൻ ഉദ്ദേശിച്ച് പോയതാ. അന്ന് ഇയാൾ പറഞ്ഞു, നീ എവിടെ പോയതാണേലും അവിടെ എന്നെയും കൂടെ കൊണ്ടുപോകണമെന്ന് പറഞ്ഞിട്ട് ഒരു 1.5 മാസം, ഒരു 60 ദിവസത്തിനുള്ളിൽ 5 അപ്പം 5000 പേർക്ക് കൊടുത്ത അത്ഭുതമാണ് സംഭവിക്കുന്നത്. ഇന്ന് ആ കുടുംബം സന്തോഷത്തോടെ ജീവിക്കുന്ന ഒരു കുടുംബമാണ്. ഇന്ന് ആ പെൺകുട്ടി പറയുവാണ്, 16-17 വയസ്സ് തൊട്ട് ഞാൻ പ്രാർത്ഥിച്ചു, എൻ്റെ കഴുത്തിൽ കള്ളുകുടിയനായ ഒരാൾ താലി കെട്ടരുതെന്ന്. ഞാൻ കുറച്ചുനാൾ ജീവിച്ചത് കള്ളു കുടിച്ചാൽ മാനസിക രോഗമുള്ള ഒരാളുടെ കൂടെ, പ്രാർത്ഥനയില്ലാത്ത ഒരാളുടെ കൂടെ. പക്ഷേ എൻ്റെ സ്ഥാനത്ത് മറ്റൊരു പെണ്ണായിരുന്നെങ്കിൽ പണ്ടേക്ക് പണ്ടേ ഒന്നെങ്കിൽ ആത്മഹത്യ ചെയ്തേനേം, അല്ലെങ്കിൽ വിവാഹമോചനം തേടി രണ്ടും രണ്ട് വഴിക്ക് പോയേനേം. എൻ്റെ കുടുംബത്തിലുള്ളവർ എനിക്ക് നന്നായി പ്രാർത്ഥനയുള്ള വളർത്തിയത് കൊണ്ട് ഇവിടെ ഞാൻ പിടിച്ചു നിന്നു. എന്നിലൂടെ എൻ്റെ ജീവിത പങ്കാളി ദൈവത്തെ അറിയുന്ന ഒരാളായി മാറി. ഇന്നൊരു ശുശ്രൂഷയൊക്കെ ചെയ്തു വരുന്ന, പ്രാർത്ഥനയിൽ പടിപടിയായി ഉയരുന്ന ഒരു നല്ല മനുഷ്യൻ ആ ദേശത്ത് തന്നെ ഈ വ്യക്തി ഇന്നൊരു അത്ഭുത പാത്രമായി മാറിയിരിക്കുകയാണ്. ഒരു സഹനത്തിലൂടെ ദൈവം ചെയ്ത ഏറ്റവും വലിയ അത്ഭുതമാണിത്. ഒന്ന് പറഞ്ഞേ ഹല്ലേലൂയാ. ഇവിടെ ഇരിക്കുന്ന ഏതെങ്കിലും വ്യക്തികൾക്ക് സഹനങ്ങളുണ്ട് ഓർത്തു, അത് നിങ്ങളുടെ കുടുംബത്തിൽ പലരും ദൈവത്തെ അറിഞ്ഞു വളരാൻ ദൈവം ഒരുക്കുന്നതായിരിക്കും. ഇവിടെ ഇരിക്കുന്ന മാതാപിതാക്കൾക്ക് സഹനമുണ്ടെങ്കിൽ ഓർത്തു, അതിപ്പോ നല്ലതിനായിരിക്കും. കാരണം നിങ്ങൾക്കിപ്പോ നല്ല സന്തോഷമാണെങ്കിൽ നിങ്ങളുടെ മക്കൾ പോലും ചിലപ്പോൾ ദൈവത്തെ അറിയില്ല. നിങ്ങൾ നല്ല സഹനത്തിലായതുകൊണ്ട് ചിലപ്പോൾ നിങ്ങളുടെ പ്രാർത്ഥനാ മുറിയിൽ മുട്ടിന്മേൽ നിന്ന് കരങ്ങൾ ഉയർത്തിയായിരിക്കും നിങ്ങൾ പ്രാർത്ഥിക്കുന്നത്. പ്രാർത്ഥന എന്നാണെന്ന് അറിയത്തില്ലാത്ത മക്കൾ പോലും ദൈവത്തെ അറിയുന്നത് സഹനങ്ങളിലൂടെയുള്ള നിങ്ങളുടെ പ്രാർത്ഥന കണ്ടിട്ടായിരിക്കും. അത് ഹൃദയത്തിനകത്തൊരു അഭിഷേകമായി തന്നെ വളർന്നോളും. അനേകരെ ദൈവത്തിൽ അടുപ്പിക്കാൻ ചില സഹനങ്ങൾ ദൈവം നമുക്ക് അനുവദിക്കും. ഒന്ന് പറഞ്ഞേ ഹല്ലേലൂയാ. ഉറക്കെ ഒന്ന് കരം ഉയർത്തി പറയാമോ ഹല്ലേലൂയാ, ഹല്ലേലൂയാ. കരങ്ങൾ താഴ്ത്താം. എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിലെ ഒരനുഭവം ഞാൻ നിങ്ങളോട് ഇതുമായി ഞാൻ എൻ്റെ ചെറുപ്പകാലം മുതൽ തന്നെ ഒരു വലിയ സഹനത്തിലൂടെയാണ് എൻ്റെ ഒരു യാത്ര ആരംഭിച്ചത് തന്നെ. എനിക്ക് പലവട്ടം തോന്നിയിട്ടുള്ളതാ മരിക്കണമെന്ന്. എനിക്ക് പലവട്ടം തോന്നി. എൻ്റെ അറിവില്ലാത്ത സമയത്ത്, ആരും ഗൈഡൻസ് നിർദ്ദേശം തരാനില്ലാത്ത സമയത്ത് അക്ഷരാർത്ഥത്തിൽ എനിക്ക് തോന്നിയതാണ് മരിക്കുന്നതാ ഇതിനേക്കാൾ നല്ലതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ അന്നേരമൊക്കെ എനിക്ക് വഴക്കും തക്കതായ ശിക്ഷണവും കിട്ടിയിട്ടുണ്ട്. മരിക്കാൻ ഉദ്ദേശിക്കാനുള്ള കാരണം എൻ്റെ അപ്പച്ചൻ ഭയങ്കരമായൊരു മദ്യപാനിയായിരുന്നു. ഇന്ന് നല്ല സന്തോഷത്തിൽ പോകുന്നൊരു കുടുംബമാണ് ഇന്ന്.
മദ്യപാനി ആയിരുന്നത് കൊണ്ട് ഈ മദ്യപാനത്തിന്റെ പ്രത്യേകത എന്നാണെന്ന് ചോദിച്ചാൽ, മദ്യം കഴിക്കാത്തവരോട് ചോദിച്ചാൽ ഇത് മനസ്സിലാകുകയില്ല. മദ്യപാനി ഒരു സ്ഥലത്ത് നൂറുകണക്കിന് കുട്ടികൾ പഠിക്കുന്ന ഒരു കോളേജിൽ പ്രാർത്ഥനാ നിയോഗം എഴുതി മേടിച്ചപ്പം അതിൽ 76 പേര് എഴുതിയിരിക്കുന്നത് അപ്പൻ്റെ മദ്യപാനം കൊണ്ട് വിഷമിക്കുന്ന പിള്ളേരുടെ എഴുതി കടലാസിനകത്ത്. അപ്പൊ നിങ്ങൾ ഓർത്ത് നോക്കണം, മദ്യപിക്കുന്ന ഓരോരുത്തരും അറിയണം, 100 പിള്ളേരുടെ പ്രാർത്ഥനാ നിയോഗം എഴുതി മേടിച്ച് 76 നിയോഗം മുഴുവൻ അവരുടെ അപ്പനെക്കുറിച്ചുള്ള മദ്യപാനത്തിന്റെ ദുഃഖം എഴുതി വെച്ചിരിക്കുന്നത്. കുടിക്കണവർക്ക് ഇതൊന്നും അറിയാൻ പാടില്ല. ഞാൻ കുടിക്കുന്നതുകൊണ്ട് എന്നാ ദോഷമെന്ന് അവർ ചോദിക്കും. ഇനി കുടിയില്ല, മദ്യപാനം ഇല്ലാത്ത ഒരാളുടെ വീട്ടിൽ ചെന്ന് വീട്ടിലാരും മദ്യപാനി അല്ലെങ്കിൽ ഈ വിഷമം അറിയില്ല കേട്ടോ. മദ്യപാനി അല്ലാത്ത ഒരാളുടെ, മദ്യപാനി അല്ല എൻ്റെ വീട്ടിൽ ആരും, മദ്യപാനത്തിന് വിഷമാണെന്ന് അറിഞ്ഞാൽ ഇവരെന്നാ ചോദിക്കുന്നറിയോ? ആ മനുഷ്യൻ ഇച്ചിരി കുടിക്കുന്നോണ്ട് എന്നാ ചേതോന്ന് ചോദിക്കും. അതിൻ്റെ ചേതം എന്നാന്ന് അറിയണമെങ്കിലേ മദ്യം കഴിക്കുന്ന ഒരാൾ വീട്ടിലുണ്ടെങ്കിൽ അറിയാം അതിൻ്റെ വേദന എന്നാണെന്ന്. അങ്ങനെയുള്ളവർക്ക് ഇതിൽ കൂടുതൽ മനസ്സിലാകും. അല്ലാത്തൊരു പറയും, ആ മനുഷ്യൻ ഇച്ചിരി കുടിച്ചാൽ എന്നാ കുഴപ്പം, അയാൾ കുടിച്ചിട്ട് ആ വീട്ടിൽ കിടക്കുമല്ലേ ചെയ്യുന്നുള്ളൂ, അയാൾ ഒച്ചത്തിൽ സംസാരിക്കുന്ന എന്നാ കുഴപ്പം. ആ വീട്ടിലുള്ളവരോട് ചോദിക്കണം, ഇതിൻ്റെ വിഷമം എന്നാ, ഇതിൻ്റെ വേദന എന്നാ, ഇതിന് വല്ല വിഷമം ഉണ്ടോ നിങ്ങൾക്ക്, നിങ്ങളിതുകൊണ്ട് ഹാപ്പിയാണോ ഒന്ന് ചോദിച്ചു നോക്കണം. അവർ തീ തിന്നാൻ തുടങ്ങിയിട്ട് വർഷം കുറേയായിട്ടുണ്ടാകും. ഇതുപോലെ വലിയ സഹനത്തിലൂടെ കടന്നുപോയ ഒരാളാണ് ഞാൻ. ഓർമ്മ വച്ച കാലം മുതൽ, ഒരു നിശ്ചിത കാലമുണ്ട്. അതുകൊണ്ട് എൻ്റെ വീട്ടിൽ ഈ ഒരു, പിന്നെ ഞാനിതിനെ കാണുന്ന നിങ്ങൾ ആരും വിശ്വസിക്കരുത്. എൻ്റെ വീട്ടിലുള്ളവരെ കുറ്റം പറയുന്നു, എൻ്റെ സ്വന്തക്കാരെ പറയുന്നു, നിങ്ങൾ അങ്ങനെ ചിന്തിക്കരുത് കേട്ടോ. ഞാൻ അവരെ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുകയാണ്. കാരണം എനിക്ക് വളരെ സന്തോഷമായി ഇങ്ങനെ സഹനം ഉണ്ടായത് ഇന്ന്. കാരണം ഇന്ന് അതൊന്നും ഇല്ലായിരുന്നെങ്കിലുണ്ടല്ലോ ഞാൻ ഈ മൈക്ക് എടുക്കേണ്ട ഒരു സാഹചര്യം പോലും ഉണ്ടാവില്ലായിരുന്നു എന്ന് എനിക്ക് ഉറപ്പാണ്. സാധാരണ പോലെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ജീവിച്ചേനെ ചിലപ്പം. ഇത്രയും ഒന്നും ദൈവവചനം പറയാൻ, എന്നെ ദൈവവചനം പറയാൻ പ്രേരിപ്പിച്ചത് ഈ സഹനങ്ങളൊക്കെ. അതുകൊണ്ട് സഹനത്തെ ഓർത്ത് ഞാൻ നന്ദി പറയുന്നു. എല്ലാ സഹനങ്ങൾ എനിക്ക് തന്ന വഴികളൊക്കെ എനിക്ക് ഏറ്റവും ഭാഗ്യമുള്ള വഴികളാണ്. എന്നെ എവിടെയെങ്കിലും എത്തിച്ചിട്ടുണ്ടെങ്കിൽ ഈ വഴികളാ കാരണമായ. സഹനത്തിലൂടെയാണ് ഞാൻ എന്തേലും ആയിട്ടുണ്ടെങ്കിൽ ആയിട്ടുള്ളത്. ഹല്ലേലൂയ പറഞ്ഞേ, ഹല്ലേലൂയ. ചെറുപ്പം മുതലേ ഭയങ്കര സഹനം. അപ്പച്ചൻ മദ്യപിച്ച് വന്നു കഴിഞ്ഞാൽ പിന്നെ വീട്ടിൽ കിടത്തത്തില്ല, പറമ്പി വേണം കിടക്കാൻ. റബ്ബർ പാറ്റുവേറ അടിച്ച് വൃത്തിയാക്കി ചോറും കറിയും പായും തലയണയും പറമ്പിൽ കൊണ്ടുപോയി വെക്കണം. അവിടെ വെച്ച് അടുത്ത സ്ഥലത്ത് കൊണ്ടുപോയി വെക്കണം. ഇത് പെരയ്ക്ക് ചുറ്റും കിടപ്പാണ് പണി. അപ്പം ഞാൻ നോക്കിയപ്പം എനിക്ക് മാത്രമല്ല സഹനം, എല്ലാവർക്കും സഹനമാണ്. പശുവിന് സഹനം, പട്ടിക്ക് സഹനം, കോഴിക്ക് സഹനം. കാരണം അപ്പച്ചൻ മദ്യപിച്ചാൽ ഇതിനിട്ടെല്ലാം കിട്ടും അടി. പിന്നെ പോട്ടെ റബ്ബറിന് വരെ സഹനമാണ്, ഇടയ്ക്ക് ഏറ് കിട്ടും റബ്ബറുണ്ട്.
മൊത്തത്തിൽ സഹനമാണ്. അപ്പൊ പറമ്പിൽ കിടക്കുമ്പോഴേ ഞങ്ങളുടെ അടുത്തൊരു വീടുണ്ട്, അതൊരു ഹൈന്ദവ സഹോദരൻ്റെ വീടാ. അവരെപ്പോഴും പറയും, നിങ്ങൾ പറമ്പിൽ കിടക്കണ്ട കേട്ടോ, ഞങ്ങളുടെ അടുക്കള വശത്തെ വാതിൽ ഒരിക്കലും അടയ്ക്കാറില്ല, അത് ചാരിയേ ഇടുകയുള്ളൂ, നിങ്ങൾ പറമ്പിൽ കിടക്കണ്ട, ഇവിടെ വന്ന് കിടന്നാൽ മതി. എന്നാലും അതെല്ലാ ദിവസവും അങ്ങനെ ചെയ്യാൻ പറ്റിയാലാത്തോണ്ട് ഈ പറമ്പിൽ കിടക്കുമ്പം വീടുള്ള വീട്ടിൽ കിടക്കുന്നവർക്ക് ആർക്കും പറമ്പിൽ കിടന്നതിൻ്റെ പറമ്പിൽ എന്നാ കിടന്നാൽ കുഴപ്പം എന്ന് ചോദിക്കും. പറമ്പിൽ കിടന്നവർക്കറിയാം ഇതിൻ്റെ വിഷമം എന്നാണെന്ന്. ഒരിക്കലും ഉറങ്ങാൻ പറ്റിയല്ല ഒന്നാമത്തേത്. നല്ലപോലെ ഉറക്കം വരുമ്പോഴായിരിക്കും നമ്മുടെ കാലേക്കടി ഒരു ഉറുമ്പ് വേറൊരു സ്ഥലത്തേക്ക് പോകുന്നത്. അപ്പോഴായിരിക്കും ചെവിയെ കൂടി ഒരു ഉറുമ്പ് പതുക്കെ ഇത് തിന്നാൻ തുടങ്ങും, ചെറുതായിട്ട് ചെവി തിന്നാൻ തുടങ്ങും. നമ്മളത് ഉറുമ്പിനെ ഞെരടിക്കളഞ്ഞ് 10-15 മിനിറ്റ് പിന്നെ അരമണിക്കൂർ ഉറക്കം പോകും. ഇത് ഇച്ചിരി പാടാ, വലിയ പാടാ, ഭയങ്കര പാടാണ്. അങ്ങനെ രാത്രിയിൽ ഈ പറമ്പിൽ ഇങ്ങനെ ഒളിച്ചു തിരിക്കുമ്പം ഈ മുകളിലത്തെ വീട്ടിൽ നിന്ന് ഉറക്കെ പാട്ടും റേഡിയോയിലൂടെയുള്ള പാട്ടും ചിരിയും കേൾക്കുമ്പം മനസ്സിലിങ്ങനെ ചിന്തിക്കും, ആ വീട്ടുകാർക്കൊക്കെ എന്തോ ഒരു സുഖമാണ്, ആ വീട്ടിൽ ജനിച്ചാൽ മതിയായിരുന്നു, ഈ വീട്ടിൽ ജനിച്ചിട്ട് എന്നും സഹനം. 10ാം ക്ലാസ് വരെ ഞാൻ കുടുംബ പ്രാർത്ഥനയുടെ വീട്ടിലില്ലായിരുന്നു എന്നുള്ളത് സത്യമായ യാഥാർത്ഥ്യമാണ്. ഇതെന്നാന്ന് പോലും എനിക്കറിയില്ലായിരുന്നു. സെമിനാരി ചേരുമ്പം നന്മ നിറഞ്ഞ മറിയമേ ശരിക്കും അറിയില്ലാത്ത ഒരുത്തനുണ്ടെ ഞാനായിരുന്നു. പൂർണ്ണമായിട്ട് അറിയത്തില്ല. അതിൻ്റെ പേര് കുറേ കളിയാക്കൽ, അതുപോലും അറിയത്തില്ലേടോ തനിക്കെന്ന് എന്നോട് ചോദിക്കും. സത്യം പറഞ്ഞാൽ ആരും വിശ്വസിക്കത്തില്ല, ഇത് ആരും വിശ്വസിക്കത്തില്ല. കുടുംബ പ്രാർത്ഥനയൊന്നും ശരിക്കും എൻ്റെ വീട്ടിൽ ചെല്ലാൻ പറ്റുന്നൊരു സാഹചര്യം അല്ലായിരുന്നു. ഒരു ബൈബിള് പോലും എൻ്റെ വീട്ടിലില്ലായിരുന്നു. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇവിടെ എന്നെ എത്തിക്കണമെങ്കിൽ എൻ്റെ ബുദ്ധി നടക്കുകയല്ല. നിങ്ങൾക്കിതറിയാം, എൻ്റെ ബുദ്ധിയിൽ ഇത് നടക്കത്തില്ല, എൻ്റെ ശക്തിയിൽ നടക്കത്തില്ല. ഇത് ദൈവത്തിൻ്റെ കരം പ്രവർത്തിച്ചില്ലെങ്കിൽ ഒരു കാലത്തും തലകുത്തി നിന്നാലും നിൽക്കാൻ പറ്റാത്ത ഒരു സ്ഥലത്താണ് ഇന്ന് മൈക്കും പിടിച്ച് നിൽക്കുന്നത്, ഇപ്പം നിൽക്കുന്നത്. ഇത് തന്നെ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ അത്ഭുതങ്ങളിൽ ഒന്നാണ്. നിങ്ങളാരും വിശ്വസിക്കത്തില്ല, ഇതെൻ്റെ ജീവിതത്തിലെ ആദ്യത്തെ കൺവെൻഷനാണ്. ഇതാദ്യം പറയാതിരുന്നത് പിറ്റേ ദിവസം തൊട്ട് ആരും വരികയില്ലാത്തതുകൊണ്ടാണ്. എന്നോട് ഇവിടെയുള്ള അച്ഛന്മാർ ചോദിച്ചു, കൺവെൻഷൻ്റെ രീതി എന്നാന്ന്. ഞാൻ അകത്ത് ചിരിച്ചു, ഇത് എന്നാന്ന് അറിയാൻ പാടില്ല, ഇന്ന് വരെ കൺവെൻഷൻ കണ്ടിട്ടേ ഉള്ളൂ, ഇത് നടത്തിയിട്ടില്ല, ഫസ്റ്റാണ്. ഇത് നേരത്തെ അറിയുവാണെങ്കിൽ ഇത് ക്യാൻസലായി പോയേനെ ഈ ധ്യാനം. ഞാൻ മിണ്ടാതിരുന്ന ലാസ്റ്റ് ദിവസമേ പറയുള്ളൂ എന്ന് തീരുമാനിച്ച്. എൻ്റെ ജീവിതത്തിലെ ഫസ്റ്റാണ്. എന്നോട് ഇവിടുത്തെ അച്ഛന്മാർ ചോദിച്ചു, അച്ഛൻ്റെ രീതി എന്നാന്ന്. എനിക്ക് രീതിയില്ല, ആകെ 200 വീട്ടുകാരുള്ള പള്ളി ധ്യാനിപ്പിച്ച രീതിയുള്ളൂ. അത് പ്രശ്നമില്ല, ഓർഗൻ കൊണ്ട് എവിടെ വെക്കുക, ഒരു മൈക്ക് വെക്കുക, ഒരു ഫീഡ്ബാക്ക് വെക്കുക, 9 വരെ എന്തെങ്കിലും പറയുക, പോവുക. അതുപോലല്ല ഇതെന്ന് എനിക്കറിയാം, നന്നായിട്ടറിയാം. ഇതിനുവരെ വേറെ വലിയ വൈദികരുടെ കൂടെ നിന്ന് നല്ല എക്സ്പീരിയൻസും എനിക്കില്ല. എനിക്കെന്തൊക്കെയോ മനസ്സിൽ ദൈവാത്മാവ് തോന്നിച്ച പോലെ ഞാൻ ചെയ്തു, അതെന്നെ ദൈവം ചെയ്യിപ്പിച്ചതായിട്ട്. ഇതറിഞ്ഞപ്പോൾ തൊട്ട് നാളെ തൊട്ട് ചിലപ്പോൾ കുറേ പേര് വരില്ല.
ഞാനത്ര ഫേമസ് അല്ല, അറിയപ്പെടുന്ന ആളല്ല. പക്ഷെ ദൈവം എന്നെ ഇവിടെ നിർത്തിയെന്ന് എനിക്കറിയാം. ഇത് ദൈവമാണ് നിർത്തിയെന്ന് എനിക്കറിയാം. അത് നിങ്ങൾ ആരും കണ്ടില്ലേലും ദൈവത്തിൻ്റെ കാര്യം ഞാൻ ശരിക്കും കണ്ട 5 ദിവസം 4 ദിവസമാണ് ഇവിടെ. ദൈവത്തിൻ്റെ കരം കണ്ട 4 ദിവസമാണ് ഇവിടെ, വിശ്വസിച്ചാലും വിശ്വസിച്ചില്ലേലും. അങ്ങനെ ഞാൻ ഈ ഒരു സഹനത്തിലൂടെ വന്നപ്പം പലവട്ടം ചിന്തിച്ചതാ, ഒരിക്കൽ പോലും ഭക്ഷണമില്ല, ഒരു ശരിയായൊരു വസ്ത്രമില്ല, ഇങ്ങനെയൊക്കെ വിഷമം തോന്നുമ്പോൾ നിങ്ങൾ ഓർത്തു നോക്കിയേ, നമ്മൾ ശരിക്കും എന്തിനാ പ്രാർത്ഥിക്കുന്നത്, എന്തിനാ പള്ളിയിൽ പോകുന്നത്, നമുക്ക് ചിന്ത വരും, നമ്മൾ വിഷമം വരും. അപ്പോഴാണ് നമ്മൾ ഇതിനെക്കുറിച്ച് പിന്നീട് ഇത് കുറേ നാളുകൾക്ക് ശേഷം ചിന്തിക്കുമ്പോഴാണ് ചില സഹനങ്ങളുടെ വില അക്ഷരാർത്ഥത്തിൽ നമ്മുടെ മനസ്സിൽ വരുന്നത്. ഹല്ലേലൂയ.